ഇനി സ്വൽപ്പം ഇംഗ്ലീഷ് ആകാം.
Totally Indian education.
Totally.
I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have.
Oh Oh. All children Tell. Hmm. Bharat. എൻ്റെ പൊന്നോ, ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വെതറുകയാണ്. ആ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, ഭാവാഭിനയങ്ങൾ നിമിഷങ്ങൾക്കിടയിലല്ലേ മിന്നി മറയുന്നത്. നവരസങ്ങൾ ആ മുഖത്തിങ്ങനെ പൂണ്ട് വിളയാടുകയാണ്. എഴുതി വെച്ചത് നോക്കിയിട്ടാണ് ഈ ഇംഗ്ലീഷും മലയാളവും അതിനോടൊപ്പം നവരസങ്ങളുമൊക്കെ കൂട്ടിക്കലർത്തി ഈ കർത്താവിൻ്റെ മണവാട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മുൻകൂർ ജാമ്യമെടുക്കുന്നുണ്ട്. ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കരുത്. അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ ഈ എഴുതി കൊണ്ടുവന്ന ഇംഗ്ലീഷൊന്നും മതിയാകാതെ വരും. ഞങ്ങൾക്കാണെങ്കിലോ കുറേ ആളുകളോട് നന്ദി പറയാനുണ്ട്. അത്ര വലിയ സംഭവമാണല്ലോ അവിടെ നടന്നത്. ഒരു കുട്ടി തട്ടമുണ്ടിട്ട് ക്ലാസ്സിൽ വന്നു എന്നതിൻ്റെ പേരിലാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയത് കർത്താവിൻ്റെ മണവാട്ടിയും കൂട്ടുകാരികളും. എന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ്. എന്നാൽ കുറിപ്പടിയൊന്നും കയ്യിലില്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ പെട്ടുപോയാലുള്ള അവസ്ഥയോ? അപ്പൊ ഇംഗ്ലീഷൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്.
We have to get the uh, respond of the parents.
ആ ആ ആ ആ ആ Respond, respond.
പാരന്റിന്റെ റെസ്പോണ്ട് എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നത്.
ആ ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. കർത്താവേ, കർത്താവും ക്രിയയും കർമ്മവും ഒക്കെ തെറ്റിപ്പോവുകയാണല്ലോ. എങ്ങനെ തെറ്റാതിരിക്കും? വർഗീയത തലക്ക് പിടിച്ചാൽ, അല്ലെങ്കിൽ ഒരു തട്ടമുണ്ടിനോടുള്ള വെറുപ്പ് തലയിൽ കയറിയാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചെറിയ കുട്ടിക്ക്, ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം അവിടെ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്ന്. റെസ്പോണ്ടും റെസ്പോൺസും ഇത് വലിയ സംഭവമായിട്ടൊന്നുമല്ല ഞാനീ പറയുന്നത്. നമ്മളൊക്കെ ഇംഗ്ലീഷിൽ വലിയ പരിജ്ഞാനമുള്ള ആളായതുകൊണ്ടുമല്ല ഈ പറയുന്നത്. മറിച്ച് ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ എന്തെല്ലാം വിവാദമാണ് ഈ കേരളത്തിൽ ഉണ്ടാക്കിയത്. എത്രയോ കുട്ടികൾ ഇതേപോലെയുള്ള പല കന്യാസ്ത്രീകളുടെയും സ്കൂളുകളിലും മറ്റുമൊക്കെ പഠിക്കുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം ഇത്തരത്തിലുള്ള ചില കർത്താവിൻ്റെ മണവാട്ടിമാർക്കുണ്ടാകുമ്പോൾ അവരിങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷൊക്കെ വലിയ അഭിനയവും നവരസങ്ങളുമൊക്കെയായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുമ്പോൾ ഇവരുടെ ഇംഗ്ലീഷിൻ്റെ ക്വാളിറ്റി എത്രയുണ്ട് എന്നൊന്ന് വെറുതെ പറഞ്ഞതാണ്. നമുക്കറിയാം, റെസ്പോണ്ട് ക്രിയ, റെസ്പോൺസ് എന്ന് പറയുന്നത് നാമം, വെർബും നൗണുമൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അത് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് ഇത്തരത്തിൽ പൊട്ടത്തെറ്റ് മാധ്യമങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയുന്നത്. കാരണം കയ്യിൽ കുറിപ്പടിയില്ല, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. അതുകൊണ്ട് വലിയ സ്റ്റൈലാക്കിയിട്ടൊക്കെ ടോട്ടലി അവർ സ്റ്റുഡൻറ്റ് I എന്നൊന്നും പറയാൻ പറ്റാതെ സാധാരണ രീതിയിൽ സംസാരിച്ചപ്പോഴേക്കും തെറ്റു വിളിച്ച് പറയുകയാണ്. ഈ സ്കൂളിലേക്കാണ് തട്ടം മുണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുരിശ് വരച്ചാലും പ്രശ്നമില്ല, മക്കൾ അവിടെ പഠിച്ചാൽ മതിയെന്ന് പറഞ്ഞ് നമ്മുടെ കാക്കാമാരും താത്താമാരും വലിയ ഡൊണേഷനൊക്കെ കൊടുത്തിട്ട് അവിടെ പോയി അഡ്മിഷൻ മേടിക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാനാ.